എന്തായിരിക്കും ഭൂമിയിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു? ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? അതിനുള്ള ഉത്തരം antimatter എന്നാണ്. ഈ antimatter എന്താണെന്ന് അറിയാമോ? അറിയുന്നവർ കമന്റ് ചെയ്യൂ, വേഗം വേണേ. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ നമുക്ക് ഇത്തരത്തിൽ ലോകത്തെ കോടികൾ വിലമതിക്കുന്ന ചില വസ്തുക്കൾ നോക്കിയാലോ? അതിൽ മൂലകം എന്ന് തുടങ്ങി ഒരു പാമ്പ് വരെയുണ്ട്. നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം എന്താണ് antimatter എന്നറിയാം. നമ്മൾ സാധാരണ കാണുന്ന ദ്രവ്യം അഥവാ മാറ്ററിന്റെ വിപരീത ചാർജും വിപരീത സ്പിൻ പോലെയുള്ള സവിശേഷതകളുമുള്ളതാണ് antimatter. മാറ്ററും ആന്റി മാറ്ററും തമ്മിൽ കൂട്ടിമുട്ടിയാൽ ഇവ തമ്മിൽ സ്ഫോടനാത്മകമായി പ്രവർത്തനം നടത്തുകയും ദ്രവ്യം നശിച്ച് ഊർജം ബാക്കിയാവുകയും ചെയ്യും. ഭാവിയിൽ സ്പേസ് ഷിപ്പുകളുടെ ഊർജ്ജ സ്രോതസ് മുതൽ ആണവ ബോംബിനെ വെല്ലുന്ന ഭീകര ബോംബുകൾ വരെ antimatter കൊണ്ടുണ്ടാക്കാമെന്നാണ് കരുതപ്പെടുന്നത്. antimatter ഭൂമിയിൽ മനുഷ്യ പ്രവർത്തനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. തീരെ ചെറിയ അളവുകളിൽ ഇവ ഉണ്ടാകുമ്പോൾ തന്നെ മാറ്ററുമായി പ്രവർത്തനം നടത്തി നശിക്കാറാണ് പതിവ്. ഇതുവരെ മനുഷ്യരുണ്ടാക്കിയ antimatter കൊണ്ട് ഒരു ചായ ചൂടാക്കാനുള്ള ഊർജം പോലും ലഭിക്കില്ലത്രേ. ഇവ ശേഖരിച്ച് വെക്കാനും പാടാണ്. എന്നാലും antimatter ആണ് ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു. ഒരു ഗ്രാമിന് പത്ത് ലക്ഷം കോടി ഡോളറാണ് ഇതിന്റെ ഏകദേശ വില. അപ്പോൾ വില കേട്ടിട്ട് ഞെട്ടിയോ? ഇത്രയും വിലയുള്ള സ്ഥിതിക്ക് ഒരു ഗ്രാം ഉണ്ടാക്കിയേക്കാം എന്നാണ് വിചാരമെങ്കിൽ തെറ്റി. ഒരു ഗ്രാം antimatter ഉണ്ടാക്കാൻ നിലവിലെ സാഹചര്യത്തിൽ പത്ത് കോടി വർഷം എടുക്കും അത്രേ. അടുത്തത് തിമിംഗല ഛർദി എന്നറിയപ്പെടുന്ന ambergris ആണ്. നിങ്ങളിൽ കുറച്ചു പേരെങ്കിലും ഈ ഒരു വസ്തുവിനെ പറ്റി കേട്ടിട്ടുണ്ടാവും അല്ലെ? തിമിംഗലത്തിന്റെ ദഹനശിഷ്ടമായ ambergris ചിലർക്ക് കടൽ തീരത്ത് നിന്നും മറ്റും കിട്ടിയെന്നും കോടീശ്വരന്മാരായെന്നുമൊക്കെ വാർത്തകളിൽ ഇടയ്ക്കിടെ കാണാറുണ്ട്. അതുപോലെ തന്നെ ambergris കടത്തുന്നതിനിടെ പിടിയിലാകുന്നതിനെ കുറിച്ചും ധാരാളം വാർത്തകൾ കേട്ടു. ambergris അമൂല്യ വസ്തു തന്നെയാണ്. ഒരു കിലോയ്ക്ക് ഒരു കോടി രൂപ വരെ വില വരും. അടുത്തതായി ചില മൂലകങ്ങളാണ്. കാലിഫോർണിയം, പ്ലൂട്ടോണിയം തുടങ്ങിയ റെയർ എർത്ത് മെറ്റൽ ഗ്രൂപ്പിലെ മൂലകങ്ങൾക്ക് വില കൂടുതലാണ്. ഒരു ഗ്രാം പ്ലൂട്ടോണിയത്തിന് ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ലക്ഷത്തോളം രൂപയാണ് വില. അടുത്തത് ചുവന്ന വജ്രങ്ങളാണ്. വജ്രങ്ങൾ വിലപിടിപ്പുള്ളവയാണ്, നമുക്കെല്ലാം അറിയാം. എന്നാൽ പ്രകൃതിദത്തമായ ചുവന്ന വജ്രങ്ങൾ അപൂർവവും വില പല മടങ്ങ് ഏറിയവയുമാണ്. ലോകത്തിലെ മിക്ക ചുവന്ന വജ്രങ്ങളും ഓസ്ട്രേലിയയിലെ ആർഗേൽ ഖനിയിൽ നിന്നാണ് ഖനനം ചെയ്തെടുക്കുന്നത്. ഈ ഖനി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് എന്നേക്കുമായി പൂട്ടിയിരുന്നു. ഇതുമൂലം ചുവന്ന വജ്രങ്ങളുടെ വില പിന്നെയും കൂടി. ഒരു ഗ്രാം ഭാരമുള്ള ഒരു ചുവന്ന വജ്രത്തിന് മുപ്പത്തിയാറ് കോടിയോളം രൂപ വരും. ഇനി കോറൽ സ്നേക്കിനെ കുറിച്ച് പറയാം. കോറൽ സ്നേക്ക് എന്ന് പറയുന്ന ഒരു പാമ്പുണ്ട്. തിളക്കമുള്ള നിറങ്ങളാണിതിന്. ഇതിന്റെ വിഷം ലോകത്തെ ഏറ്റവും മാരകമായ പാമ്പിൻ വിഷങ്ങളിൽ രണ്ടാം സ്ഥാനത്താണെന്ന് പറയപ്പെടുന്നു. ഒരു ഗ്രാം കോറൽ സ്നേക്കിന്റെ വിഷത്തിന് ഏകദേശം രണ്ടേ ദശാംശം എട്ട് ലക്ഷം രൂപയാണ് വില. അടുത്തത് അഗർവുഡ് ആണ്. അഗർവുഡ് എന്നൊരു മരത്തടിയുണ്ട്. ദൈവങ്ങളുടെ മരത്തടി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അക്വലേറിയ മലാൻസിസ് എന്നറിയപ്പെടുന്ന ചില പ്രത്യേക മരങ്ങളിൽ ഫിയലോഫോറ പാരസിറ്റ എന്ന പൂപ്പൽ ബാധിക്കുമ്പോഴാണ് അഗർവുഡ് ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് അതീവ സുഖകരമായ ഒരു ഗന്ധം കിട്ടും. ഒരു കിലോയ്ക്ക് എഴുപത്തിരണ്ട് ലക്ഷം രൂപ വരെ വിലയാണ് അഗർവുഡിന് കിട്ടുക.
ഏറ്റവും വില കൂടിയ തേയിലയെ കുറിച്ചാണ് അടുത്തത് പറയാൻ പോകുന്നത്. ഇന്ത്യക്കാർക്ക് ചായ ഒരു വികാരമാണല്ലേ? ചായ പ്രേമികളുടെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ചായ ഒരു പാനീയത്തിനും അപ്പുറത്തേക്കുള്ള ഒന്നാണെന്നും പറയാം. ലോകമെമ്പാടും പലതരം രുചിയുള്ള ചായകളും കിട്ടും. എന്നാൽ ഒരു കിലോയ്ക്ക് കോടിക്കണക്കിന് വിലയുള്ള ലോകത്തിലെ ഏറ്റവും വില കൂടിയ ചായയെക്കുറിച്ച് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു കിലോയ്ക്ക് പത്ത് കോടി രൂപ. ചൈനയിലെ ഫുജിയാനിലുള്ള ഡാ ഹോങ് പാവോ എന്നറിയപ്പെടുന്ന തേയിലയാണ് ഈ തൊട്ടാൽ പൊള്ളുന്ന വിലയുമായി നിൽക്കുന്നത്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള മാതൃ ചെടികളിൽ നിന്നുള്ള തേയിലകളാണ് ഇതിൽ ഏറ്റവും വിശിഷ്ടമായി കണക്കാക്കുന്നത്. ഇപ്പോൾ ഇത്തരം ആറ് തേയില ചെടികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഓർക്കിഡിന്റെ സുഗന്ധവും കുടിച്ചു കഴിഞ്ഞാൽ നീണ്ട നേരം നാക്കിൽ നിലനിൽക്കുന്ന രുചിയുമാണ് ഡാഹോങ് പാവോ തേയില ഉപയോഗിച്ചുള്ള ചായയെ വ്യത്യസ്തമാക്കുന്നത്. ഇപ്പോൾ ഈ തേയില ചെടികളിൽ നിന്ന് ഇല പറിച്ച് തേയില ഉണ്ടാക്കരുതെന്നാണ് സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ലോകത്തെ ഏറ്റവും വില കൂടിയ അമൂല്യ വസ്തുക്കൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ അല്ലേ?